Welcome to Garam Masala, the magic spices of cooking. Nellikka Arishtam. ഇന്ന് നമുക്ക് നെല്ലിക്കയുടെയും ശർക്കരയുടെയും എല്ലാ ഗുണങ്ങളും അടങ്ങിയ Nellikka Arishtam എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. നെല്ലിക്കയുടെ ചില ഗുണങ്ങൾ മാത്രം നമുക്കൊന്ന് നോക്കാം. Vitamin A, vitamin B6, vitamin C ഇവ അടങ്ങിയ ഒരു ഹെൽത്തി ഫ്രൂട്ടാണ് Nellikka. Nellikka വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ വിഷാംശത്തെ പുറന്തള്ളുന്നതിനു വേണ്ടി ഇത് സഹായിക്കും. നെല്ലിക്കയും മഞ്ഞളും ചേർത്ത് കഴിക്കുന്നത് പ്രമേഹം തടയുവാനുള്ള നല്ലൊരു നാട്ടുമരുന്നാണ്. ഈ Nellikka ഹാർട്ട് മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ രക്തയോട്ടത്തിനെ ത്വരിതപ്പെടുത്തും. മുടി കൊഴിച്ചിലിനെ കുറയ്ക്കുകയും മുടിയുടെ വളർച്ച കൂട്ടുന്നതിനും ഈ Nellikka സഹായിക്കുന്നു. Nellikka നമ്മുടെ ശരീരത്തിലെ കാൽസ്യത്തിനെ ആഗിരണം ചെയ്യുന്നതിനും ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. ഇനി നമുക്ക് Nellikka Arishtam തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി ഞാൻ 2 കിലോ നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. അടുത്തതായി നമുക്ക് വേണ്ടത് 1 മുതൽ 1.5 കിലോ വരെ ശർക്കരയാണ്. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ വീതം റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ജീരകം, ഗ്രാമ്പു ഇവ കൂടെ എടുക്കണം. ഈ നെല്ലിക്കയെ ആദ്യം നമുക്ക് കഴുകി വൃത്തിയാക്കിയെടുക്കണം. അതിനുശേഷം ഇതിലെ വെള്ളമെല്ലാം തുടച്ചു മാറ്റണം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നെല്ലിക്കയാണിത്. ഇനി നമുക്ക് ഒരു ഭരണിയാണ് വേണ്ടത്. ആദ്യം നമുക്ക് 1/4 കപ്പ് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ശർക്കര ഭരണിയുടെ അടിയിലായി വെക്കാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ലെയർ. ഇതിൻ്റെ മുകളിലായി നമുക്ക് കുറച്ച് Nellikka വെക്കാം. ഇത് കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് അടുത്ത ലെയർ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ശർക്കര വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് 1 ടീസ്പൂൺ വീതം റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ജീരകം, ഗ്രാമ്പു ഇവ കൂടെ വെച്ച് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടി കൂടിയാണ് നമ്മൾ ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് Nellikka വെക്കാം. അടുത്തതായി നമുക്ക് ശർക്കരയുടെ ലെയർ വെക്കാം. ഈ ശർക്കരയും നെല്ലിക്കയും തീരുന്നത് വരെ നമുക്ക് ഇതുപോലെ വെച്ചു കൊടുക്കണം. നമുക്ക് ബാക്കിയുള്ള Nellikka വെച്ച് കൊടുക്കാം. ബാക്കിയുള്ള ശർക്കര കൂടെ ഇതിൻ്റെ മുകളിലായി വെക്കാം. ഇനി ബാക്കി വന്നിട്ടുള്ള ജീരകം, ഗ്രാമ്പു ഇവ കൂടെ ചേർത്ത് കൊടുക്കാം.
നമുക്കിതിനെ അടച്ചു വെക്കാം. ഇനി നമുക്ക് ഈ ഭരണിയെ ഒരു തുണി ഉപയോഗിച്ച് കെട്ടിവെക്കാം. ഇനി ഇതിനെ നമുക്ക് 30 ദിവസം വെക്കണം. 30 ദിവസത്തിന് ശേഷം മാത്രമേ ഭരണി തുറക്കുവാൻ പാടുള്ളൂ. ഇപ്പോൾ നമ്മുടെ Nellikka Arishtam തയ്യാറായിട്ടുണ്ട്. നെല്ലിക്കയിൽ നിന്ന് ജ്യൂസ് എല്ലാം പുറത്തോട്ട് വന്നിട്ടുണ്ട്. ശർക്കരയെല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിനെ അരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ Nellikka Arishtam തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ഒരു എയർ ടൈറ്റ് ബോട്ടിലിൽ 2-3 മാസം വരെ സൂക്ഷിക്കാം. ഇത് നമുക്ക് ദിവസവും ഓരോ ടേബിൾ സ്പൂൺ വീതം ഉപയോഗിക്കാവുന്നതാണ്. Thank you.